മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഹാനികരമായതൊന്നും മാലദ്വീപ് ചെയ്യുന്നില്ലെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പറഞ്ഞു. ഇന്ത്യയുടെ അടുത്ത സുഹൃത്താണ് മാലദ്വീപെന്ന് പ്രധാനമന്ത്രിയും കൂട്ടിച്ചേർത്തു. ഇന്ത്യയും മാലദ്വീപും 400 മില്യൺ ഡോളറിന്റെ കറൻസി വിനിമയ കരാറിൽ ഒപ്പുവെച്ചു.
ഡൽഹി ഹൈദരാബാദ് ഹൌസിലായിരുന്നു ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച. ഇടയ്ക്ക് വഷളായ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇന്ത്യ സന്ദർശിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സ്വതന്ത്ര വ്യാപാര ഉടമ്പടിയിൽ ചർച്ച ആരംഭിക്കുന്നതിന് തീരുമാനമായെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇന്ത്യ എല്ലായ്പ്പോഴും അയൽക്കാരന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
भारत और मालदीव के संबंध सदियों पुराने हैं और भारत मालदीव का सबसे करीबी पड़ोसी और घनिष्ठ मित्र देश है। हमारी नेबरहुड फर्स्ट पॉलिसी और सागर विजन में मालदीव का महत्वपूर्ण स्थान है इन दोनों में।
ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ളത് സമഗ്രമായ സാമ്പത്തിക സമുദ്ര സുരക്ഷാ പങ്കാളിത്തം എന്ന കാഴ്ചപ്പാടാണെന്നും മോദി ചൂണ്ടിക്കാട്ടി. മാലിദ്വീപിലെ വിമാനത്താവള വികസനം, വാണിജ്യ തുറമുഖം വികസിപ്പിക്കൽ, അങ്ങനെ നിരവധി പദ്ധതികൾക്കും ഇരു നേതാക്കളും തുടക്കമിട്ടു. മാലിദ്വീപിന്റെ സുപ്രധാന പങ്കാളിയാണ് ഇന്ത്യയെന്നും ബഹുമാനങ്ങളിലും താൽപര്യങ്ങളിലുമുള്ള പരസ്പര ബന്ധമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെന്ന് മുയിസു പറഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തിയ മുയിസു മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി. Amrita News, New Delhi.